currycart-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചിക്കൻ എഗ് ബുർജിയാണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനും നല്ലൊരു ഐറ്റമാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
എഗ്ഗ് ബുർജി തയ്യാറാക്കുന്നതിന് ഞാനൊരു 5 മുട്ടയാണ് എടുക്കുന്നത്. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എഗ്ഗ് ബുർജി ഉണ്ടാക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ച് കൊടുത്താൽ മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പതപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ ബീറ്റർ വെച്ച് പതപ്പിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുക്കണം. എഗ്ഗ് ബുർജി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തത്. ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. 1 കപ്പ് അളവിൽ ചെറിയ ഉള്ളി രണ്ടായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള എടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നാൽ മതി, നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താലും മതി. 1/2 കപ്പ് ക്യാരറ്റ് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. കുറച്ച് ബീൻസ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞത്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കുറച്ച് മതിയെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. ഇത് നമുക്ക് ചോറിന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാനും ലഞ്ച് ബോക്സിൽ കൊടുത്ത് വിടാനും ഒക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് എത്രമാത്രം വെജിറ്റബിൾസ് വേണോ അതെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യാം. ഞാനിന്നിപ്പോൾ എഗ് ബുർജിയെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ചെയ്യാമെന്നാണ് കരുതിയത്. ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് ഉപ്പിട്ട് കുക്ക് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇതിനകത്ത് ചേർക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപ്പിടാം. കുക്ക് ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് കുറച്ചൊന്ന് വഴറ്റിയെടുത്താലും മതി. 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്തു. ഇനി ഇങ്ങനെ ഇതിനെ ഒന്ന് എല്ലാ സൈഡിലോട്ടൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടാണ്, നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുത്ത മുട്ടയാണ്. അതുകൂടി ഇവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കനും മുട്ടയും എല്ലാം കൂടിയുള്ള മിക്സ് ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീട്ടിലിത് ഉണ്ടാക്കി നോക്കുകയും വേണം. ഇത്ര പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം ഈ എഗ്ഗ് ബുർജി, എഗ്ഗ് ചിക്കൻ ബുർജി. ഇനി ഞാനിതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടി ചേർക്കുകയാണ്. തേങ്ങ കൂടി ഇടുമ്പോഴത്തേക്ക് അതിനൊരു നല്ല ടേസ്റ്റാവും. ഇങ്ങനെയും നമുക്ക് ചിക്കൻ എഗ്ഗ് ബുർജി തയ്യാറാക്കിയെടുക്കാം. ഇനിയൊന്ന് ഉപ്പ് നോക്കാം. ചിക്കനിലും മുട്ടയിലും ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ഇട്ടാൽ മതി. ഒന്ന് ഉപ്പ് നോക്കാമേ. കറക്റ്റിന് ഉപ്പുണ്ട്. ഇനി രണ്ടാമത് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. എഗ്ഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം.
ചിക്കൻ എഗ്ഗ് ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.